വോട്ട് പിടിക്കാൻ മോദിയോളം കുതന്ത്രമുള്ളവർ കുറവാണ്. സാക്ഷാൽ ചാണക്യനായ അമിത്ഷയ്ക്ക് പോലും കഴിയില്ല മോദിയുടെ കുതന്ത്രത്തിനോട് പിടിച്ചു നിൽക്കാൻ. ഇപ്പോൾ മോദി കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ മോദി ധ്യാനത്തിലിരിക്കുന്നു. ഇന്ന് വൈകിട്ട് തുടങ്ങിയ ധ്യാനം മറ്റന്നാൾ വരെ തുടരും, ശനിയാഴ്ച വരെ തുടരും. നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനം. നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനത്തിനായി അങ്ങനെ വിവേകാനന്ദ പാറയിലിരിക്കുകയാണ് മോദി. കന്യാകുമാരി ചുറ്റും പോലീസ്, വിനോദസഞ്ചാരികൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴിതാ മോദിയുടെ ധ്യാനം കുളമാക്കിക്കൊണ്ട് ഡി എം കെ രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ പരോക്ഷ നിശബ്ദ പ്രചരണമാണ് നടക്കുന്നത്. ഇലക്ഷന്റെ പ്രധാന പ്രചരണങ്ങളെല്ലാം കഴിഞ്ഞുള്ള നിശബ്ദ പ്രചരണത്തിന്റെ ഘട്ടമാണിത്. അന്തിമഘട്ട ഇലക്ഷന്റെ നിശബ്ദ പ്രചരണം. അതിനിടയിൽ മോദി നടത്തുന്നത് രാഷ്ട്രീയ നാടകമാണെന്നും മോദി രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്നും ആരോപിച്ച് ഡി എം കെ രംഗത്തെത്തുക മാത്രമല്ല, അവർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നു. കന്യാകുമാരി ജില്ലാ കളക്ടർക്കാണ് പരാതി നൽകിയത്, മോദി എങ്ങനെയെങ്കിലും പൊക്കിയെടുത്ത് അവിടെ നിന്ന് വിടണമെന്നുള്ളത്. മോദിയാകട്ടെ വിവേകാനന്ദ പാറയിൽ അടയിരിക്കുകയാണ്. അടയിരുന്ന് കുറച്ച് വോട്ടൊക്കെ പിടിക്കാനാണ് മോദി ശ്രമിക്കുന്നത്. ഇലക്ഷൻ അവസാനത്തെ ലാപ്പിൽ എത്തിക്കഴിഞ്ഞു. അവസാനത്തെ ലാപ്പിൽ എത്തിക്കഴിയുമ്പോൾ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ഒരു സർവേയും പറയുന്നില്ല. പക്ഷെ അവസാനത്തെ ലാപ്പിലെങ്കിലും കുറെ സീറ്റുകൾ കിട്ടിയാൽ കിട്ടി. അതുകൊണ്ടാണ് കന്യാകുമാരി തിരഞ്ഞെടുത്തത്. കന്യാകുമാരി പോയിരുന്നാൽ അവസാന ലാപ്പ് ഇലക്ഷന് ഹിന്ദുക്കളുടെ കുറച്ച് വോട്ടുകൾ കിട്ടുമെന്ന് മോദി വിശ്വസിക്കുന്നു. വിവേകാനന്ദ പാറയിലാണ് മോദി പോയത്. വിവേകമില്ലാത്ത മോദി വിവേകാനന്ദ പാറയിൽ തന്നെ ധ്യാനമിരിക്കണമെന്ന് പരിഹസിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ രംഗത്തെത്തി. തൃണമൂൽ കോൺഗ്രസ് മോദിയുടെ ഈ പ്രവൃത്തിയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കാൻ പോവുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഗിമിക്കുകൾ ഇലക്ഷൻ സമയത്ത് കാണിച്ചുകൂടാ. ഇത് വരെ ഇത് നിശബ്ദ പ്രചരണത്തിന്റെ നാളാണ്. മോദി നേരെ കന്യാകുമാരിയിലെത്തിയത് തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയാണ്, വോട്ട് ലാക്കാക്കിയാണ്. ഇതാണ് തൃണമൂലിന്റെയും ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും ആരോപണം. ഈ ആരോപണങ്ങൾക്ക് ഇതുവരയ്ക്കും ബി ജെ പിക്കാർ മറുപടി പറഞ്ഞിട്ടില്ല, ബി ജെ പി നേതാക്കൾ മറുപടി പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതൊന്നും ശ്രദ്ധിക്കാതെ വിവേകാനന്ദ പാറയിൽ അങ്ങനെ ഇരിക്കുകയാണ് മോദി. മോദിയുടെ ധ്യാനം വലിയൊരു തമാശയായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ തമാശ. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ മോദിക്ക് സ്ഥിരമായി ധ്യാനിക്കാം വിവേകാനന്ദ പാറയിൽ പോയി. പക്ഷെ ഇപ്പോഴേ ധ്യാനിക്കാൻ പോയതാണ് പ്രശ്നമായത്. ഈ ധ്യാനത്തിന് പിന്നിലെ കള്ളക്കളികളൊക്കെ എല്ലാവർക്കും അറിയാം. വോട്ട് പിടിക്കണം, കുറെ ഹൈന്ദവ വോട്ടുകൾ ഏകീകരിക്കണം. വിവേകാനന്ദൻ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ഒന്നാണെന്ന് അന്ന് വിളിച്ചു പറഞ്ഞു വിവേകാനന്ദൻ.
മോദിയോ വർഗീയ വിദ്വേഷ പ്രസംഗവും നടത്തി അങ്ങനെ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിം വിരുദ്ധ പ്രസംഗമൊക്കെ നടത്തുന്നു. അനുദിനം അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഒരു ഗിമ്മിക്ക്. നേരെ പോയി അങ്ങ് വിവേകാനന്ദ പാറയിലെത്തുന്നു, അവിടെ ധ്യാനത്തിലിരിക്കുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനം. നാൽപ്പത്തെട്ട് മണിക്കൂർ മോദിയെ ധ്യാനത്തിലിരിക്കാൻ അനു ധ്യാനത്തിലിരിക്കാൻ അനുവദിക്കില്ലെന്ന് ഡി എം കെ. പണ്ടേ സ്റ്റാലിൻ പറഞ്ഞു, ഞാൻ അടിച്ചാൽ താങ്ക മാട്ടേന്ന്. ഇപ്പൊ സ്റ്റാലിനെ വന്നുകൊണ്ട് അവിടെ പോയി ധ്യാനം ഇരിക്കുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ തികയ്ക്കില്ലെന്നാണ് സ്റ്റാലിൻ പറഞ്ഞേക്കുന്നത്. മിക്കവാറും തമിഴ്നാട് സർക്കാർ തന്നെ ഇതിൽ ഇടപെടുന്ന മട്ടാണ്. ഇപ്പോ മോദി പ്രധാനമന്ത്രിയാണ്. പക്ഷെ ജൂൺ നാല് കഴിഞ്ഞാൽ മോദി പ്രധാനമന്ത്രിയാവുമെന്നൊരു ഉറപ്പുമില്ല. അവസാന ലാപ്പിൽ വോട്ടുകൾ ശേഖരിക്കാൻ, വോട്ടുകൾ തന്റെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ മോദി കാണിക്കുന്ന നാടകമാണ് ധ്യാനമെന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്തായാലും മോദിയുടെ ധ്യാനം വലിയ തമാശയായി മാറിയിരിക്കുന്നു. മോദി ഇങ്ങനെയാണ് കൂടെ കൂടെ തമാശ കാണിച്ചു കളയും. ഇപ്പതാ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ പോയിരിക്കുന്നു. അതും വിവേകാനന്ദന്റെ മുമ്പിൽ തന്നെ ഇരിക്കണമെന്നുള്ളതാണ്. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ച വിവേകാനന്ദന്റെ മുമ്പിൽ തന്നെ പോയിരിക്കണം. അങ്ങനെയെങ്കിലും മോദിക്ക് വെളിവ് വരട്ടെ എന്നാണ് പൊളിറ്റിക്സ് കേരള ആഗ്രഹിക്കുന്നത്. എന്തായാലും മോദിയെ നാൽപ്പത്തെട്ട് മണിക്കൂർ ധ്യാനത്തിലിരിക്കാൻ സമ്മതിക്കില്ലെന്ന് ഡി എം കെ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് എം കെ സ്റ്റാലിൻ. സ്റ്റാലിന്റെ പ്രതിജ്ഞ എന്നാൽ അത് പ്രതിജ്ഞയാണ്. സ്റ്റാലിൻ അടിച്ചാൽ താങ്ക മാട്ടേൻ മോദി.